Thiruvananthapuram ബാലരാമപുരത്ത് സമാധിയാകാൻ പോകുന്നെന്ന് പറഞ്ഞ് അച്ഛനെ മകൻ സ്ലാബിട്ട് മൂടിയതിൽ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി അന്വേഷണ സംഘം. മൂടിയ സ്ഥലം പൊളിച്ചു പരിശോധിക്കാൻ അനുമതി നൽകണമെന്ന ആവശ്യത്തിൽ കളക്ടറുടെ ഉത്തരവ് ഉടനുണ്ടാകും. സ്ഥലം പൊളിച്ച് കൂടുതൽ പരിശോധന നടത്താൻ സാധ്യതയുണ്ട്.
അന്വേഷണം സഹകരിക്കോ? അന്വേഷണം സഹകരിക്കോ?
ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാര്യങ്ങളും നമ്മൾ അവരുടെ അടുത്ത് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നിയമപാലകരുണ്ട്. ആ നിയമപാലകര് എന്താന്ന് വെച്ചാൽ അവരെ രീതി എന്തരാണോ അവര് സത്യവും ധർമ്മവും നീതിയും പാലിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്യണത് അത് അവർ ചെയ്യും.
അല്ല, ഈ നാട്ടുകാർ പറയുന്നതേ അന്നും രാവിലെ അച്ഛനെ കണ്ടിരുന്നു. എങ്ങനെ?
എന്റെ അച്ഛനെ എനിക്ക് കൊന്നിട്ട് എന്താ നേടാൻ, എനിക്കെന്ത് കിട്ടും? നിങ്ങളത് മനസ്സിലാക്കണം. എന്റെ അച്ഛനെ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടും മനസ്സിലാക്കണം.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അർജുൻ രാജ് ചേരുന്നുണ്ട്. അർജുൻ, വളരെ അസാധാരണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. ഇതിലിപ്പോൾ കളക്ടറുടെ ഉത്തരവ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ എന്താണ് നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
ഗൗതം, ഇക്കാര്യത്തിലുള്ള അവ്യക്തതയും ദുരൂഹതയും ഒക്കെ ഇപ്പോഴും തുടരുകയാണ്. വളരെ വിചിത്രമായിട്ടുള്ളൊരു ന്യായീകരണമൊക്കെയാണ് മകൻ നടത്തുന്നത്. വിശ്വാസപരമായി അല്ലെങ്കിൽ അന്ധവിശ്വാസം എന്ന് തന്നെ പറയുന്ന തരത്തിൽ ആണ് ഈ സമാധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതെന്നാണ് മകൻ വിശദീകരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇവരുടെ കുടുംബക്ഷേത്രമായിട്ടുള്ള ഇത് തൊട്ടടുത്താണ് അവർ താമസിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെയുള്ള ഒരു തറ കെട്ടിയ ഇടത്താണ് സമാധിയായി മകനെ അച്ഛനെ അവിടെ പ്രതിഷ്ഠിച്ചതെന്നാണ്, സമാധി ആക്കിയതെന്നാണ് മകൻ പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യത്തിൽ എന്തായാലും വലിയ ദുരൂഹതയുണ്ട്. പോലീസിന്റെ അന്വേഷണം ഇക്കാര്യത്തിൽ തുടരുകയാണ്. വൈകാതെ തന്നെ ഈ തറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തുകൊണ്ടുള്ള അന്വേഷണം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഇവരോട് വീടിനോട് ഏറ്റവും അടുത്ത് ചേർന്നുള്ള അയൽവാസിയായിട്ടുള്ള ആൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ ഈ വീടിനോട് ചേർന്ന് തന്നെയാണല്ലോ, എന്താണ് നിങ്ങൾക്ക്
ചേർന്നുള്ളത്. നമുക്കിതിനെപ്പറ്റി രാത്രിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മളവർ കൗൺസിലർ, നമ്മൾ അവിടെ കമ്പനി ജോലിക്ക് നിന്നപ്പോഴാണ് വിളിച്ചു പറഞ്ഞത്, ഇങ്ങനെ എൻ്റെ ഭാര്യയെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഗോപസ്വാമി സമാധിയായെന്ന് പറയാണ്. അയാളെ മോനാണ് വിളിച്ച് പറഞ്ഞത്. അപ്പം അവളെ എൻ്റെ അടുത്ത് പറഞ്ഞു, അതാണ്ട് മണിസ്വാമി, നമ്മൾ 8 മണിക്ക് ജോലിക്ക് പോകുന്നേരം ഒന്നും അറിഞ്ഞു ഇവിടെ ഒരു അനക്കവും ഇല്ല. അതിനുശേഷം ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ പോലീസൊക്കെ നിൽക്കുന്നു. അറിയോ,
അയൽവാസിയായിട്ട് പോലും നിങ്ങൾ പോലും ഈ സംഭവം മുന്നേ അറിഞ്ഞിട്ടില്ല.
ഒന്നും അറിഞ്ഞിട്ടില്ല അയൽവാസിയായിട്ട്.
പിന്നെ ചോദിക്കും
നമ്മൾ ഈ അമ്മച്ചിയാണ്, അമ്മച്ചി അവിടെ മാത്രമേ ഉള്ളൂ. അവർ നേരത്തെ കതവ് അടയ്ക്കും.
എങ്ങനെ ഇത് നിങ്ങളോട് ബന്ധപ്പെടാനും സംസാരിക്കാനൊക്കെ ഉണ്ടായിരുന്നു?
അത് ഈ പയ്യന്മാരെന്ന് പറയണ ആ മണി മരിച്ചു പോയുണ്ട്. ചിലർ പറയും മരിച്ചു പോയ ആൾ നല്ലതെന്ന് പറയും. അങ്ങനെ അല്ല, അയാൾ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പിള്ളേരുടെയൊക്കെ വലിയ, എനിക്ക് 2 മോളാണ്, രണ്ടുപേർ പഠിക്കുന്നു. അപ്പോൾ അവിടുത്തെ ആദ്യം ഒരു അഗസ്ത്യർ സ്വാമിയാണ് അവിടെ പ്രതിഷ്ഠിച്ചത്. പിന്നീടാണ് ഈ കോവിലൊക്കെ വെച്ചത്. അപ്പം നമ്മളെല്ലാം സഹകരിച്ചു. ഞങ്ങൾ പൈസ പിന്നെ സദ്യക്കൊക്കെ ആദ്യം 1-2 വർഷം കൊടുത്തു, നമ്മൾ സഹകരിച്ച് പോയി. പിന്നെ എൻ്റെ മക്കൾ ചുരിദാറിട്ടുകൊണ്ട് പോയി പറഞ്ഞു, ചുരിദാറിട്ടുകൊണ്ട് ഇവിടെ ക്ഷേത്രത്തിൽ വരരുതെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അതുകൊണ്ട് ഞങ്ങൾ അകന്നു.
അത് ഈ മകനാണ് പറയുന്നത്.
ഓ, ഈ മകൻ.
മകനെ നാട്ടുകാരോടൊക്കെ ഭയങ്കര
ഭയങ്കര ഒരു ഈ ചുറ്റുപാട് നിങ്ങൾ എവിടെ അന്വേഷിച്ചാലും ഒറ്റ മനുഷ്യർക്ക് കണ്ടുകൂടാ.
വീട്ടുകാരോട് അച്ഛനോടൊക്കെ എങ്ങനെയാ മകൻ പെരുമാറുന്നത്?
അച്ഛനോടെന്ന് വെച്ചാൽ അച്ഛൻ മൂത്രം ഒഴിക്കുമ്പോൾ എടാ നിന്റെ കൂടെ ഇത് പെടുക്കരുതെന്നല്ലേ പറഞ്ഞത്, ഇപ്പം തുണി കഴുകിയതല്ലേ ഉള്ളൂ എന്നൊക്കെ പറയണത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് കേൾക്കാം. ഓ, പറയാതിരിക്കാൻ പറ്റൂലല്ലോ.
പഴയ കൗൺസിലർ കൂടെ ഉണ്ട്, അവരോട് സംസാരിച്ചിരുന്നല്ലോ, എന്താണ് അവർ പറയുന്നത് ഇപ്പോ?
അതെ.
അവർ പറയുന്ന നാട്ടുകാർ മൊത്തം അവർക്ക് ശത്രുത എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന. അകത്തിരുന്നിട്ട് നാട്ടുകാരവരെ കൊടുക്കാൻ നോക്കുകയാണ് എന്നുള്ള രീതിയിലാണ്. ഞാനും ഇന്നലെ 10 മണിക്കാണ് അറിയുന്നത്. എന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ വീട്ടിൻ്റെ ഒരു സംഭവം നടന്ന് അറിഞ്ഞില്ലേ എൻ്റെ വാർഡിൽ. അങ്ങനെ വന്ന് ഉച്ചയ്ക്ക് വന്ന് തിരക്കിയപ്പോഴാണ് അവർ ഇങ്ങനെയാണ് പറയുന്നത്.
അവർ ഈ സമാധി ആ തരത്തിൽ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും.
സമാധിയാണ്. ഞാൻ എപ്പം മരിച്ചെന്ന് കേട്ടപ്പം ചേച്ചി അങ്ങനെ പറയല്, സമാധിയായതാണ് അച്ഛൻ. അച്ഛൻ ഇവിടെ വന്നിരുന്ന് സമാധിയാവണമെന്ന് പറഞ്ഞപ്പം ഞങ്ങളിത് കെട്ടിയെന്ന് പറയണം. ഒരാൾ പറയണം മരിച്ചെന്ന്. അപ്പം ഏതാണ് ഇതിൽ രണ്ട് മക്കൾ
മൂത്ത മകൻ അത് മരിച്ചെന്നും അയാൾ സമാധിയായിട്ടെന്നും.
സമാധിയായെന്ന് പറഞ്ഞപ്പം എങ്ങനെയാണെന്നൊന്നും നമുക്ക് പറഞ്ഞൂടാ. അപ്പം സമാധി ജീവനോടെയാണ് ആളവിടെ ഇരുന്നതാണെങ്കിൽ പിന്നെ അവൻ പറയണം സമാധിയായെന്ന്. അപ്പം മരണപ്പെട്ടു.
ഈ കൗൺസിലർ ആയിരുന്ന സമയത്തൊക്കെ ഇവരോട് സംസാരിക്കുക അങ്ങനെ എന്തൊക്കെ?
നല്ല അടുപ്പമാണ്, എപ്പോഴും വരാറുണ്ടല്ലോ. അപ്പോഴും കിടപ്പൊന്നുമല്ല, നല്ല ആക്റ്റീവായിട്ട് നിന്നായത്. ഞാനും അമ്പലത്തിൽ തൊഴാനൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഇപ്പോഴെന്തായാലും ഒരു ദുരൂഹത തോന്നുന്നുണ്ടല്ലോ
ഒരു അന്ധവിശ്വാസം, ഇപ്പോഴത്തെ കാലത്തുള്ള അന്ധവിശ്വാസമാണ് ഇപ്പം നടക്കുന്നത്. അത് ദുരൂഹതയാണ്. അതുകൊണ്ടല്ലേ എല്ലാവർക്കും അതൊന്ന് അറിയണമെന്ന് പറയുന്നത്. ഒരു മനുഷ്യനെ ഇങ്ങനെ കെട്ടി ഇരുത്തിയിരിക്കുമ്പോൾ സ്വാഭാവികമല്ലേ? ആരെങ്കിലും ഒരാൾ പുറത്തുനിന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. നാട്ടുകാരും അറിഞ്ഞില്ല, അവരെ ബന്ധുക്കളും അറിഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ദുരൂഹതയായിട്ടല്ലേ വരുവുള്ളൂ. അങ്ങനെ ഒരു ഇതുണ്ട്.
ഗൗതം. അത് തന്നെയാണ് ഈ ദുരൂഹത ഇപ്പോഴും ബാക്കിയാണ്. അത് മകൻ ഏത് തരത്തിൽ വിശദീകരിച്ചാലും അതിൽ എന്തായാലും നമുക്കൊരു അസ്വാഭാവികത തോന്നുന്ന നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇക്കാര്യത്തിൽ എന്തായാലും അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടരുകയാണ്. ഒരു കളക്ടറുടെ ഉത്തരവാണ് ഇതിൽ ഇനി ഏറ്റവും അടുത്തതായി ഉണ്ടാകേണ്ടത്. അത് ഈ തറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തുകൊണ്ടുള്ള അന്വേഷണമാണ്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ മരണം ഉണ്ടാകുന്നത് എങ്ങനെയാണ്, സ്ഥിരീകരിക്കുന്നത് എങ്ങനെയാണെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു സ്ഥിരീകരണം വേണ്ടതുണ്ട്. മകൻ പറയുന്നതനുസരിച്ച് അച്ഛൻ സമയം കുറിച്ച് നൽകി, തൻ്റെ മരണസമയം എപ്പോഴാണ്, ചെയ്യേണ്ട ക്രിയകൾ എന്തൊക്കെയാണെന്നൊക്കെ അച്ഛൻ പറഞ്ഞു നൽകി, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ചെയ്തതെന്നാണ് മകൻ പറയുന്നത്.
ശരി
നമുക്കൊന്നും അത് ആ അർത്ഥത്തിൽ വിശ്വസിക്കാനോ അല്ലെങ്കിൽ ഉൾക്കൊള്ളാനോ കഴിയാത്ത കാര്യങ്ങളാണ്. എന്തായാലും ഇക്കാര്യത്തിലൊരു വിശദമായിട്ടുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടരുകയാണ്. ബാക്കി കാര്യങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗൗതം.
ശരി, തിരുവനന്തപുരത്ത് നിന്നും അർജുൻ രാജാണ് വിവരങ്ങൾ നൽകിയത്.